Hello, welcome to Geojit Spotlight. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായി ഹിൻഡൻബർഗ് റിപ്പോർട്ടിനെ കുറിച്ചായിരുന്നു വിപണിയിലെ പ്രധാന ചർച്ച. മാർക്കറ്റ് റെഗുലേറ്റർ സെബിയുടെ മേധാവി മാധബി പുരി ബുച്ചിനെതിരായി ഹിൻഡൻബർഗ് ഉയർത്തിയ ആരോപണങ്ങൾ വിപണിയെ ബാധിക്കുമോ എന്ന് നിക്ഷേപകർ ഭയന്നിരുന്നു. പ്രത്യേകിച്ച് ഹിൻഡൻബർഗിൻ്റെ ഒന്നാം റിപ്പോർട്ട് വിപണിയിലുണ്ടാക്കിയ പ്രത്യാഘാതത്തിൻ്റെ പശ്ചാത്തലത്തിൽ. എന്നാൽ ഹിൻഡൻബർഗ് റിപ്പോർട്ടിൻ്റെ രണ്ടാം പതിപ്പ് വിപണി പാടെ തള്ളിക്കളഞ്ഞു. Hindenburg Report ഉയർത്തിയിട്ടുള്ള ആരോപണങ്ങളുടെ വിശദാംശങ്ങളിലേക്ക് ഇപ്പോൾ പോകുന്നില്ല. വിപണി റിപ്പോർട്ട് തീരെ ഗൗനിക്കാതെ തള്ളിക്കളഞ്ഞു എന്നതാണ് പ്രധാനം. മാർക്കറ്റ് പാർട്ടിസിപ്പൻസിൽ പ്രമുഖരായ AMFI, Association of Mutual Fund Industry, I V C A, Indian Venture Capital Association തുടങ്ങിയ സ്ഥാപനങ്ങളും പ്രമുഖരായ പല നിയമജ്ഞരും ഹിൻഡൻബർഗ് റിപ്പോർട്ടിനെതിരായി ശബ്ദമുയർത്തി എന്നതും ശ്രദ്ധേയമാണ്. Ultimately, the market response is the important factor. Let us respect the wisdom of the market. August അഞ്ചിന് വിപണിയിൽ മൂന്ന് ശതമാനത്തോളം കറക്ഷൻ ഉണ്ടാക്കിയ രണ്ട് സംഭവങ്ങളെപ്പറ്റി കഴിഞ്ഞ ആഴ്ചത്തെ ഓഡിയോ മെസ്സേജിൽ വിശദമായി പ്രതിപാദിച്ചിരുന്നു. യു എസ് സമ്പദ് വ്യവസ്ഥയിൽ മാന്ദ്യമുണ്ടാകുമോ എന്ന ഭയവും യെൻ ക്യാരി ട്രേഡിൻ്റെ അൺവൈൻഡിങ്ങുമാണ് ഓഗസ്റ്റ് അഞ്ചിലെ കറക്ഷനിലേക്ക് നയിച്ചത്. ഇതിൽ യെൻ ക്യാരി ട്രേഡ് അൺവൈൻഡിങ് ഉണ്ടാക്കിയ പ്രശ്നം ഇപ്പോൾ അവസാനിച്ചതായി കണക്കാക്കാം. യെൻ ഡോളർ എക്സ്ചേഞ്ച് റേറ്റിൽ സ്ഥിരത വന്നിട്ടുണ്ട്. എന്നാൽ യു എസ് സമ്പദ് വ്യവസ്ഥയുടെ സ്ഥിതിയെക്കുറിച്ച് കൂടുതൽ ക്ലാരിറ്റി ആവശ്യമാണ്. അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയിൽ സ്ലോ ഡൗൺ ഉണ്ട്. എന്നാൽ ഇതൊരു മാന്ദ്യത്തിലേക്ക് നയിക്കും എന്ന് പറയാറായിട്ടില്ല. സ്ലോ ഡൗണിനെയും ഒരു പോസിബിൾ റിസഷനെയും പ്രതിരോധിക്കാൻ സെപ്റ്റംബറിലെ ഫെഡ് മീറ്റിംഗിൽ അമ്പത് ബേസിസ് പോയിന്റ് പലിശ കുറയ്ക്കാനിടയുണ്ട് എന്നതാണ് വിപണിയുടെ ഇപ്പോഴത്തെ ഒരു അസസ്മെൻറ്റ്. ഈ സാമ്പത്തിക വർഷം എഫ് I twenty five ഒന്നാം പാദ റിസൾട്ട്സ് പൊതുവെ പ്രതീക്ഷിച്ച വിധമായിരുന്നു. ഓട്ടോമൊബൈൽസ്, ഫാർമസ്യൂട്ടിക്കൽസ്, മെറ്റൽസ് എന്നിവ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. സിമെൻറ്റ്, ഓയിൽ ആൻഡ് ഗ്യാസ് തുടങ്ങിയവയുടെ റിസൾട്ട്സ് പൊതുവെ ഡിസപ്പോയിൻറ്റിംഗ് ആയിരുന്നു. ഫൈനാൻഷ്യൽസിൻ്റെയും I ടിയുടെയും റിസൾട്ട്സ് പ്രതീക്ഷിച്ച പോലെയായിരുന്നു. ഫൈനാൻഷ്യൽ സ്റ്റോക്സ് പക്ഷേ നല്ല റിസൾട്ട്സിനോട് പോസിറ്റീവായി പ്രതികരിച്ചിട്ടില്ല. ക്രെഡിറ്റ് ഗ്രോത്തിനനുസരിച്ച് ഡെപ്പോസിറ്റ് ഗ്രോത്ത് ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് ഫൈനാൻഷ്യൽസിൻ്റെ നിം, നെറ്റ് ഇൻട്രസ്റ്റ് മാർജിൻ കുറയും എന്ന ആശങ്കയാണ് സ്റ്റോക്ക് പ്രൈസിൽ പ്രതിഫലിക്കാത്തത്. I T കമ്പനികളുടെ മാനേജ്മെൻറ്റ് കമൻറ്ററി നല്ലതായതുകൊണ്ട് സ്റ്റോക്സ് പോസിറ്റീവായി പ്രതികരിച്ചു. I T സ്റ്റോക്സിൻ്റെ വാല്യുവേഷൻസും മിതമാണ്. എഫ് I twenty ഫൈവിൽ മിതമായ കോർപ്പറേറ്റ് ഏർണിങ്സ് ഗ്രോത്ത് മാത്രമേ ഉണ്ടാകാനിടയുള്ളൂ. വാല്യുവേഷൻസ് ഉയർന്നിരിക്കുന്നത് കൊണ്ട് ഇൻവെസ്റ്റേഴ്സ് മിതമായ റിട്ടേൺസ് പ്രതീക്ഷിക്കുന്നതായിരിക്കും നല്ലത്. Prospects of I T, pharmaceuticals, hospitals and automobiles look bright.